ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊതുകിന്റെ ശല്യമൊക്കെ മാറ്റാനായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളത് കാണിക്കുന്നത്. അതായത് നമ്മൾ കൊതുക് തിരി ഒന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട ആര്യവേപ്പിന്റെ എണ്ണയാണ് വേണ്ടത്. ആര്യവേപ്പിന്റെ എണ്ണ തന്നെ വേണം. നീം ഓയിൽ പറഞ്ഞാൽ നമുക്ക് കിട്ടും. നീം ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എടുത്താൽ മതി. ഡെയിലി നമുക്കിത് വേണ്ടത് നമുക്ക് ആ രീതിയിൽ എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ആര്യവേപ്പിന്റെ എണ്ണ എടുത്തിട്ടുണ്ട്. ഞാനിതിൽ ആര്യവേപ്പും അതുപോലെ തന്നെ കർപ്പൂരവും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഓയിലാണ് കേട്ടോ. അത് കർപ്പൂരം ഇല്ലേ, കർപ്പൂരം. അപ്പൊ അതും കൂടി ആകുമ്പോൾ നല്ലൊരു മണമായിരിക്കും നമ്മുടെ റൂമിൽ ഉണ്ടാവാം. അപ്പൊ ഇത് ഓൾറെഡി അതിൽ ഉണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി പറഞ്ഞുതരാം. നമുക്ക് കർപ്പൂരം കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റ് ആണ്. അപ്പൊ ഞാനിതിൽ ആര്യവേപ്പ് ഇല നമ്മൾ ഇത് ഉണ്ടാക്കി എടുക്കുമ്പോൾ തന്നെ കുറച്ച് കർപ്പൂരം കൂടി ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ട് കർപ്പൂരം കൂടി ചേർക്കുന്നുണ്ട്. കർപ്പൂരം ചേർക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പ്രാണികളെ ശല്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അതാണ് നമ്മൾ കർപ്പൂരം ചേർക്കണത്. ആര്യവേപ്പിലയും കർപ്പൂരം രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടെണ്ണത്തിന്റെ മണം ശരിക്കും കൊതുക് ഉണ്ടെങ്കിൽ വേഗം പറന്നു പോകും. സന്ധ്യാസമയങ്ങളിൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കത്തിച്ച് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാനപ്പോൾ ദേ ഒരു തിരിയെടുത്ത് വെച്ച് ഒരു 5 മണിയാകുമ്പോൾ നമ്മളത് കത്തിച്ച് വെക്കുക. ഒരു 8 മണി വരെ ഇങ്ങനെ കത്തിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കൊതുകൊക്കെ ശല്യമൊക്കെ ആ സമയത്താണല്ലോ കൊതുക് വരിക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയാണെങ്കിൽ ഒരു സൈഡ് അങ്ങനെ കത്തിച്ച് കിച്ചൻ്റെ അവിടെ അതുപോലെ തന്നെ വരാന്തയിലൊക്കെ കത്തിച്ച് വെക്കാം കേട്ടോ. നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ കർപ്പൂരം എടുത്തോണ്ട് നല്ലൊരു ഇതായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് കത്തിച്ച് ഇങ്ങനെ അങ്ങ് കത്തിരുന്നോട്ടെ. അപ്പോൾ ആ ഒരു എണ്ണ മൊത്തം ഇങ്ങോട്ട് വലിയും തോറും കുറേ നേരം കഴിയുമ്പോൾ ആ പുകയൊക്കെ ഇതാകുമ്പോൾ ആ കൊതുകിൻ്റെ ശല്യം മാറിക്കിട്ട്. ഇത് ശരിക്കും കർപ്പൂരം ആര്യവേപ്പിൻ്റെ ഇതുമാണ് നമ്മൾ മിക്സ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് മൺചിരാതിൽ വെക്കണമെങ്കിൽ മൺചിരാതിൽ വെക്കാം. ഞാനിപ്പോൾ ഇതിൽ വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പുകൾ അതുപോലെ തന്നെ പയറ് ഉഴുന്നുകളൊക്കെ കേടുവരാതിരിക്കാനായിട്ട് നമ്മൾ ദോശയോ ചപ്പാത്തി ഉണ്ടാക്കിയ ശേഷം ആ പാൻ ഓഫാക്കിയിട്ട് ഇതിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ചൂടാകും. നമ്മൾ സൂര്യപ്രകാശത്ത് വെക്കുന്ന അതേ എഫക്റ്റ് കിട്ടും. നമ്മളൊരു 5 മിനിറ്റ് ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്ത ശേഷം തണുത്ത ശേഷം നിങ്ങളൊരു കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ കേടാവില്ല കേട്ടോ. ഇനി പ്രാണി വന്നതാണെങ്കിലും ശരി കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതും അതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കുകയാണെങ്കിൽ ഇനി പ്രാണി ബാക്കിയുള്ളത് വരാതിരിക്കാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയേ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനുള്ള ടിപ്പാണ്. അത് ചെയ്യാനായിട്ട് നമ്മൾ ഉപ്പിടരുത് കേട്ടോ. ഉപ്പിടാണ്ട് വെറുതെ വെള്ളത്തിൽ നമ്മൾ കുക്കറിൽ വെക്കണമെങ്കിൽ നമ്മൾ തലേദിവസം കുതിർത്ത് വെക്കണമെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. തലേദിവസം കുതിർത്ത് വെക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒറ്റ വിസിൽ വെച്ചാൽ മതി. ഇനി തലേദിവസം കുതിർത്താലും കുതിർത്തില്ലെങ്കിലും നമ്മൾ ഉപ്പിട്ടിട്ട് ഒരിക്കലും പരിപ്പ് വർഗ്ഗങ്ങൾ വേവിക്കരുത്. ഉപ്പിടാണ്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ വിസിലാവും, അല്ലെങ്കിൽ 5-6 വിസിൽ വേണ്ടി വരും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പഞ്ചസാര പാത്രത്തിൽ നമുക്ക് ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്നിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ പഞ്ചസാര പാത്രത്തിൽ ഇത് കയറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank.